കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം 27 വരെ മത്സ്യബന്ധനം വിലക്കിയിട്ടുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കൊല്ലം പാലരുവിയിൽ മരക്കൊമ്പ് വീണ് KSRTC ബസിന്റെ ചില്ല് തകർന്നു. പോളയത്തോട് ശക്തമായ കാറ്റിൽ കൂറ്റൻ പരസ്യബോർഡ് പാർക്ക് ചെയ്തിരുന്ന കാറിന് മുകളിലേക്ക് പതിച്ചു. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ 26 പേരടങ്ങുന്ന ടീം മലപ്പുറത്തേക്ക് പുറപ്പെട്ടു. സംസ്ഥാനമാകെ അടുത്ത 7 ദിവസത്തേക്ക് ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. സംസ്ഥാനതല അവലോകന യോഗം ചേർന്ന് തയ്യാറെടുപ്പുകൾ അടിയന്തരമായി പൂർത്തിയാക്കണം. സംസ്ഥാനത്ത് 9 ടീം NDRFിനെ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയച്ചതായി മുഖ്യമന്ത്രി അറിയിച്ചു.